Hi dears, welcome to Tarot Journey with Pratheetha. അപ്പം ഇന്ന് നമ്മൾ പുതിയൊരു ഡെക്ക് വെച്ചിട്ടാണ് റീഡ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം കാർഡ്സ് എങ്ങനെയാണ് കിട്ടാൻ പോകുന്നതെന്ന്. എങ്ങനെയുണ്ട് മഴയൊക്കെ? ഇവിടെ തൃശ്ശൂർ ഭയങ്കര മഴയാണ്. അപ്പോൾ അതുകൊണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടാവും, ക്ഷമിക്കുക. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ കറൻറ്റ് എനർജി, അതുപോലെ നിങ്ങളുടെ കറൻറ്റ് ആക്ഷൻ, പിന്നെ നിങ്ങളുടെ ഔട്ട്കം, അതായത് ഈ ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഏത് റിസൾട്ട് എന്ത് റിസൾട്ടാണ് കിട്ടാൻ പോകുന്നത് എന്നാണ് നോക്കാൻ പോകുന്നത്. കാർഡ്സ് ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. Current situation, judgement, current action, the chariot, പിന്നെ റിസൾട്ടായിട്ട് ഫൈവ് ഓഫ് വാൻസ്. അപ്പോൾ ഇവിടെ മനസ്സിലാകുന്നത് മറ്റേ ടാരറ്റ് കാർഡ്സിലെ പോലെയല്ല, ഈ ജഡ്ജ്മെൻറ്റിൽ കുറച്ച് വ്യത്യാസമുണ്ട്. ഇതിലെ പിക്ചർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ആരുടെയൊക്കെയോ അമിതമായ പ്രോത്സാഹനം മൂലം നിങ്ങൾ എന്തിലൊക്കെയോ ഇറങ്ങി തിരിച്ച് അവസാനം പണി മേടിച്ച ഒരു എനർജി കാണുന്നുണ്ട്. ഒരുപാട് ചലഞ്ചസൊക്കെ നിങ്ങൾക്ക് വന്നു, പക്ഷേ എന്നാലും നിങ്ങൾ ഇവരുടെ പ്രോത്സാഹനം മൂലം പല കാര്യങ്ങളും ചെയ്തു. ദേ ചലഞ്ചസ് എന്ന് പറയുമ്പോൾ ഈ രണ്ട് കുതിരകൾ എതിർ ദിശയിലേക്കാണ് പോകുന്നത്. ഈ തേരാളി, ഇതാണ് നിങ്ങൾ, ഈ തേരാളി രണ്ട് വശത്തേക്ക് പോകുന്നത്, അതൊരു ചലഞ്ചാണ് അത്. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ മനോ ധൈര്യം കൊണ്ട് അതിനെ ഒന്നിച്ച് കൊണ്ടുപോയി. എന്നിട്ട് അവസാനം പണി മേടിച്ച ഒരു എനർജി. പണി മേടിച്ചു എന്ന് പറയാൻ കാരണം റിസൾട്ടായിട്ട് വന്നത് ഫൈവ് ഓഫ് വാൻസ് എന്ന കാർഡാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. കണ്ടോ, ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തിരിയാൻ പറ്റാത്ത ഒരവസ്ഥ, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് ഓരോ പ്രതികൂല സാഹചര്യങ്ങൾ വരുന്ന ഒരു അവസ്ഥ, ഇതിലേക്ക് നിങ്ങൾ എത്തിപ്പെട്ടു. അതാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ സിറ്റുവേഷൻ. ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് എന്തായിരിക്കും ഗൈഡൻസ് എന്ന് ചോദിച്ച് രണ്ട് കാർഡ്സും കൂടിയും കിട്ടി. The Fool, Page of Swords. ഈ കാർഡ്സ് പറയുന്നത് ഒരു പുതിയ തുടക്കം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു തുടക്കമായിരിക്കും അത്. ഒപ്പം ഈ ഒരു തുടക്കത്തെ ആസ്പദമാക്കി ഒരു മെസ്സേജും നിങ്ങൾക്കുടനടി പ്രതീക്ഷിക്കാം. മെസ്സേജുമായി ഒരു പേഴ്സൺ വരുന്നതാകാം, അല്ലെങ്കിൽ ഇമെയിൽ, ടെക്സ്റ്റ് മെസ്സേജ്, അങ്ങനെ ഏതെങ്കിലും ഒരു വിധേനെ നിങ്ങൾക്ക് ഈ മെസ്സേജ് ലഭിക്കും. ചിലർക്കിവിടെ appointment letter, interview call letter വരുന്നതുമായും കാണുന്നുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ ഈ ഒരു സ്പ്രെഡിൽ നിന്ന് കിട്ടുന്ന മെസ്സേജ്, ഗൈഡൻസൊക്കെ. Thank you dears.